സംസ്ഥാനത്ത് അതിവേഗ റെയിൽപാത പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന് മെട്രോമാൻ ഇ ശ്രീധരൻ. DPR തയ്യാറാക്കാൻ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും പൊന്നാനിയിൽ ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്നും ഇ ശ്രീധരൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലെത്താൻ വെറും 3.25 മണിക്കൂർ മാത്രം മതി എന്നതാണ് അതിവേഗ റെയിൽപാതയുടെ നേട്ടം.
മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗത, കേരളത്തിലാകെ 22 സ്റ്റേഷനുകൾ. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള 430 കിലോമീറ്റർ ദൂരം 3.25 മണിക്കൂറിലെത്താൻ കഴിയുന്ന അതിവേഗ റെയിൽപാത. അതിൽ 70% ഉയരപാതയും 20% തുരങ്കപാതയുമായിരിക്കും. 1 ലക്ഷം കോടി രൂപയാണ് ആകെ ചിലവായി കണക്കാക്കുന്നത്. തിരുവനന്തപുരം, നെടുമ്പാശ്ശേരി, കരിപ്പൂർ വിമാനത്താവളങ്ങളെ ബന്ധിപ്പിച്ചാണ് പാത കടന്നു പോകുന്നത്.
തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് travel time will be 1 hour 20 minutes. Thiruvananthapuram to Kannur 3 hours 15 minutes. ഒരു ട്രെയിൻ സ്റ്റേഷൻ കൊടുത്താൽ മറ്റേ സ്റ്റേഷൻ എത്ര വരെ ഒരു വേറെ ഒരു ട്രെയിൻ ഓടാൻ പാടില്ല. അത് മാറ്റിയിട്ട് ഓട്ടോമാറ്റിക് സിഗ്നലിങ് പറയുന്നത്. ഒരു ട്രെയിൻ പോയാൽ 2 മിനിറ്റ് കഴിഞ്ഞ് വേറെ ട്രെയിനിൻ്റെ പിന്നാലെ ഓടാനുള്ള ആ സിഗ്നൽ സിസ്റ്റം ഉണ്ടേ.
കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ 9 മാസത്തിനകം DPR തയ്യാറാക്കി നൽകാമെന്ന് ഇ ശ്രീധരൻ വാക്ക് നൽകിയിട്ടുണ്ട്. പദ്ധതിയുമായി ബന്ധപ്പെട്ട 30,000 കോടി വീതം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വഹിക്കണം.
അപ്പം കർണാടകയുടെ ഇൻവോൾവ്മെന്റ് കൂടെ വേണ്ടി വരും.
അപ്പോൾ അത് വരാണെങ്കിൽ 51% railway project, 33% Kerala government, 33.
560 യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് സൗകര്യമൊരുക്കിയിട്ടുള്ളത്. എല്ലാ 5 മിനിറ്റിലും ട്രെയിൻ ഉണ്ടാകും. നിലവിലെ നിരക്കിന്റെ പകുതി മാത്രമേ കൂടുകയുള്ളൂ. ഇപ്പോൾ 10 ആണെങ്കിൽ അത് 15-ലേക്ക് മാറും. പദ്ധതിയുമായി ബന്ധപ്പെട്ട DMRCയുടെ ഓഫീസ് ഫെബ്രുവരി 2 മുതൽ പൊന്നാനിയിൽ പ്രവർത്തനം ആരംഭിക്കും. റിപ്പോർട്ടർ, തിരൂർ.